ഇപ്പച്ചി എന്താ ഇങ്ങനെ നോക്കി നിക്കണ്? ഇതിലിപ്പോ നോക്കാൻ മാത്രം എന്താ ഉള്ളത്?
ഇതിൽ നോക്കാൻ മാത്രം ഞാൻ നമ്മുടെ വീഡിയോ ഒക്കെ അല്ലേ, അതൊക്കെ നോക്കണം. ഒന്നും കയറുന്നില്ല. ഞാനൊക്കെ നിർത്താൻ പോവാ. വീഡിയോകളൊന്നും ഓടുന്നില്ല. സ്റ്റോപ്പ് ചെയ്താലും നമുക്ക് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ.
ഇതാ ഇപ്പൊ അത്ര വലിയ പ്രശ്നം. ഇപ്പച്ചിക്കായാലും മോട്ടിവേഷന്റെ കുറവുണ്ട്.
ഏയ്, നിനക്ക് മോട്ടിവേഷനൊക്കെ അറിയോ?
എനിക്ക് മോട്ടിവേഷൻ ഒന്നും അറിയില്ല.
പിന്നെ എവിടുന്നാ ഇത്? ആരാ പറഞ്ഞെന്ന് ഇങ്ങനെ ആകുമ്പോൾ മോട്ടിവേഷൻ ചെയ്യണമെന്ന്?
ഞാൻ അവിടെ വെറുതെ കേട്ടത് പറഞ്ഞു.
എന്നാ എനിക്കൊരു മോട്ടിവേഷൻ അവിടെ കിട്ടുക? മോട്ടിവേഷൻ ചെയ്യാൻ അറിയാത്തത്.
എനിക്കറിയാം മോട്ടിവേഷൻ ചെയ്യാൻ.
നിനക്ക് മോട്ടിവേഷൻ ചെയ്യാൻ അറിയോ? എന്നിട്ട് ഇവിടെ ആളുണ്ട്. നീ എനിക്കൊരു മോട്ടിവേഷൻ ചെയ്തു തരുമോ?
മോട്ടിവേഷൻ ഒക്കെ എനിക്ക് ചെയ്യാറിയാം, പക്ഷെ അത് ഇവിടെ പറ്റൂല. അത് സെറ്റപ്പ് വേണം.
സെറ്റപ്പോ? എന്ത് സെറ്റപ്പ്?
ഇവിടെ സെറ്റപ്പ് ഇല്ല, താഴെ സെറ്റപ്പ് ഉണ്ട്. അവിടെ
താഴെ താഴെ പോയി ചെയ്യാം നമുക്ക്.
താഴെ
എന്നാ വാ പോവാ.
നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കി, മോട്ടിവേഷൻ ചെയ്തിട്ടുള്ളൂ. റെഡിയല്ലേ?
ആ.
ഞാൻ പറയാൻ പോണ കാര്യം രണ്ടാളും ശ്രദ്ധിച്ച് കേൾക്കണം. എന്റെ മുന്നിലിരിക്കുന്ന ബിസിനസ്സുകാരായ തെണ്ടികളെ, നാണമില്ല നിങ്ങൾക്ക്? കസ്റ്റമറെ പുറകെ തെണ്ടി നടക്കുന്ന തെണ്ടികളെ, നാണമില്ല നിങ്ങൾക്ക് ഇങ്ങനെ തെണ്ടാൻ? നാണമില്ലേ തെണ്ടികളെ?
അയ്യോ, മതി മതി. ഇതെന്താ ഇത്? മോട്ടിവേഷൻ ഇങ്ങനെയാണ് മോട്ടിവേഷൻ ചെയ്യാ?
ഇങ്ങനത്തെ മോട്ടിവേഷൻ ചെയ്യാ. ഇപ്പച്ചിന്റെ ഫോണിലുണ്ട്.
ആര് പറഞ്ഞു? എന്റെ ഫോണിലോ?
ഇപ്പച്ചിന്റെ മൊബൈൽ ഞാൻ ഇപ്പൊ കാണിച്ചത്. മൊബൈൽ എടുക്ക്.
മൊബൈലിൽ എന്താണ്? മൊബൈൽ ആ എന്താണ്?
മൊബൈല്
ലോക്കോ? Motivation mobile.
കുട്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്?
കണ്ടോ, ഇങ്ങനെയാണ് മോട്ടിവേഷൻ ചെയ്യുക.
അപ്പോ വെറുതെ അല്ല, ഇത് കണ്ടിട്ടാണ് നീ മോട്ടിവേഷൻ പഠിച്ചില്ലേ? ഇത് മോട്ടിവേഷൻ അല്ല കേട്ടോ, ഇത് ഇയാൾക്ക് വട്ടാണ്.
അയാൾക്ക് വട്ടോ? അയാൾക്ക് എങ്ങനെ വട്ടായത്?
ആ, അത് പിന്നെ നല്ല വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളൊക്കെ ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഇയാൾ വായിട്ടിളക്കണത് കേൾക്കാൻ വേണ്ടി മുമ്പിൽ വന്നിരിക്കുമ്പോ അയാൾ സ്വയം ചിന്തിച്ച് അയാളുടെ സമനില തെറ്റി കാണും. അങ്ങനെ അയാൾക്ക് വട്ടായി.